ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്നും അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. എൻ്റെ കിടുക്കാച്ചി കേൾക്കാൻ ഒത്തിരി പേർക്ക് ഇഷ്ടമാണെന്ന് പറയുന്ന കേട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കിടുക്കാച്ചി ഒത്തിരി പേര് ഇപ്പോൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ചില വീഡിയോയ്ക്കകത്തൊക്കെ ചെല്ലുമ്പോൾ അവരും ഇതേപോലെ കിടുക്കാച്ചി, പക്ഷെ ഞാൻ ആ തുടക്കം ഇട്ടത് ഞാനാണ് കിടുക്കാച്ചി. എൻ്റെ കിടുക്കാച്ചി എല്ലാവരും എടുത്തുകൊണ്ട് പോയിക്കുന്നു. വേഗം തന്നെ തിരിച്ചു കൊണ്ടുവന്ന് തന്നോണം. അപ്പോൾ അത് നല്ലൊരു അല്ലേ, ഒരു വെറൈറ്റി ഒരു വാക്കാണ് കിടുക്കാച്ചി. അപ്പോൾ ഇന്നും നമ്മൾ കിടുക്കാച്ചിയായിട്ടൊക്കെ വന്നതാണ് കേട്ടോ. മുഖം നന്നായിട്ട് കളറ് വെക്കാനും തിളക്കം കിട്ടാനും ഇത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇന്നലെ ചെയ്തതുപോലെ തന്നെ രാത്രിയിലല്ല, നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഒരു സംഭവം നമുക്ക് നമ്മുടെ മുഖത്ത് തേക്കാം. പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് തേച്ചിട്ട് മുഖം തുടച്ച് മാറ്റാം. പച്ചവെള്ളത്തിൽ തന്നെ തുടച്ച് മാറ്റാൻ ശ്രമിക്കണം. പിന്നെ ഇത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു പ്രാവശ്യം ഇട്ടത് കൊണ്ട് നമുക്ക് മുഖത്ത് നല്ല വ്യത്യാസമോ ഒന്നും കിട്ടത്തില്ല. ഇതൊക്കെ തുടർച്ചയായിട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്ത് നല്ലൊരു ഷൈനിങ് ഒക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഓർക്കണം. ഒരു പ്രാവശ്യം ഇട്ടത് കൊണ്ടോ എൻ്റെ മുഖം വെളുത്ത് തുടുത്തുന്നൊന്നും നമ്മളാരും പറയത്തില്ല. തുടർച്ചയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പിന് രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. ഇന്ന് സുപ്പുവിൻ്റെ വീട്ടിലെ സാമ്പാറിനകത്ത് ഒരു അരമുറി ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. അത് ഞാനങ്ങ് സഹിച്ചു കേട്ടോ. അപ്പോൾ ഒരു അര മുറി ഉരുളക്കിഴങ്ങ് നമുക്ക് വേണം. അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് അലോവേര ജെല്ലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മാത്രം മതി. അപ്പോൾ നമുക്ക് പരിപാടിയൊക്കെ തുടങ്ങാം. ഞാൻ നേരത്തെ ഞാൻ എന്താ ഉരുളക്കിഴങ്ങിൻ്റെ നീരെടുത്ത് വെച്ചില്ല. എന്താ ചിലപ്പോൾ അങ്ങ് കറുത്തു പോകും. നമ്മൾ അപ്പോൾ തന്നെ ഫ്രഷായിട്ട് നമുക്ക് എടുക്കാം. ഏ അപ്പോൾ ഇതിനകത്ത് നമുക്കൊന്ന് ചീകി ഞാൻ എടുക്കട്ടെ. സുപ്പുവിന് തീരെ വയ്യ കേട്ടോ. തീരെ വയ്യാങ്കിലും നിങ്ങൾക്കുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പ് ഞാൻ ചെയ്ത് കാണിക്കുന്നത് എന്നെ സമ്മതിക്കണം കേട്ടോ. അതും പറഞ്ഞു തരുമല്ല, ഞാൻ ചെയ്തും കാണിക്കുന്നുണ്ട്. അപ്പോഴേ എന്നെ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ കേട്ടോ. തീരെ വയ്യായിക. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞ് നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ട്രിപ്പ് ഇടണം. ബ്ലഡ് നോക്കിയിട്ട് ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ കുറവ്, ചിലതില്ല. അപ്പോഴതെല്ലാം നമുക്കൊന്ന് ശരിയാക്കണം. നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞ ഉടനെ നേരെ നമ്മൾ വണ്ടി വിടുകയാണ്. ട്രിപ്പ് ഇടാൻ പോകണം. ഇന്നലെയും പോയി ഇന്നലെയും പോയി ട്രിപ്പൊക്കെ ഇട്ടു. എന്നാലും ഇന്നലത്തേന് ഇച്ചിരി വ്യത്യാസമുണ്ട്. ഭയങ്കര ശ്വാസം മുട്ടലും എന്താ ഭയങ്കര ചുമ, ഉറങ്ങാൻ ഒക്കുന്നില്ല, ആ ഭയങ്കര അസ്വസ്ഥതകളും കാര്യങ്ങളും.
അപ്പോഴും നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന സംഭവങ്ങൾ നമ്മൾ ഇപ്പം മേക്കപ്പ് ഇത് മാത്രം നമ്മൾ ചെയ്താൽ പോരല്ലോ, നമ്മുടെ ആരോഗ്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. സമയത്ത് ആഹാരം കഴിപ്പില്ല, അലച്ചിലാണിപ്പം. അലച്ചിലും ടെൻഷനും കാര്യങ്ങളും കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തെ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. ഈ ആന പോലെ ഇരിക്കുന്ന ശരീരത്തിനകത്തൊന്നും ഒന്നുമില്ല പിള്ളേരെ കേട്ടോ, ചുമ്മാതെ പൊന്തടിച്ചിരിക്കുന്നേ ഉള്ളൂ. ഇതിനകത്തൊന്നും വേണ്ടുന്ന സംഭവങ്ങളൊന്നുമില്ല. നമ്മളെ എനിക്കാണെങ്കിൽ ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ ചിരി വരും കേട്ടോ. അവരോരോന്ന് പറയുമ്പോൾ നമുക്കും കൂടെ ചിരി വരും. എൻ്റെ കാര്യം, മറ്റുള്ളവരുടെ കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്, എൻ്റെ കാര്യം കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരും. അപ്പോൾ കുറച്ച് മതി കേട്ടോ. രസമാണ് ഇപ്പോഴത്തെ ഡോക്ടർമാരുടെ കാര്യം. നമ്മൾ ചെല്ലുമ്പോഴും ഞാൻ എന്നോട് ചോദിക്കേ, എന്തെങ്കിലും കഴിച്ചോ, രാവിലെ കഴിച്ചോ, ഉച്ചയ്ക്ക് കഴിച്ചു, വൈകിട്ട് കഴിച്ചു? ഞാൻ പറഞ്ഞു ഇന്നത്തെ ദിവസം ഞാനൊന്നും കഴിച്ചില്ല. ഇനി അന്നേരം ഡോക്ടർ പറയും, രണ്ട് ഡോക്ടർമാരുടെ അടുത്ത് പോയി ഇപ്പം. അപ്പം പറയും ഇനിയിപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ഇനിയിപ്പോൾ ഹോട്ടലാക്കാൻ പോവുകയാണേ, ഇവിടെ വരുന്ന രോഗികളൊന്നും ഒന്നും കഴിച്ചിട്ട് വരുന്നില്ലെന്നുള്ളത്. അയ്യോ കൊള്ളാം. സത്യം, നമ്മൾ ഫുഡ് സമയത്തും കഴിക്കണം, എല്ലാം എല്ലാം. നമുക്ക് പിന്നെ എനിക്ക് എല്ലാം ഒന്നും ഞാനൊന്നും കഴിക്കത്തില്ല കേട്ടോ. അതിൻ്റെ എല്ലാ ഏനക്കേടുകളും ഉണ്ട് ശരീരത്തിൽ. കഥയും പറഞ്ഞതേ നമ്മൾ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമ്മളെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണിച്ചാൽ അത് പോവും കേട്ടോ. നീരെടുത്തിട്ട് നമ്മൾ കുറച്ച് മതി. അപ്പോൾ ഇനി നമുക്ക് അലോവേറ ജെല്ല് ഇതിനകത്ത് മിക്സ് ചെയ്യണം. രാത്രിയിലൊക്കെ കുത്തിയിരുന്ന് നേരം വെളുപ്പിക്കുക, അത്രയ്ക്ക് ചുമ, സഹിക്കാൻ വയ്യാത്ത ചുമ. നമ്മുടെ അലോവേറ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഈ പെണ്ണുമ്പിള്ളക്ക് വേറൊരു ജോലിയില്ല, ഈ പൂതനൊക്കെ അല്ലേ, ഇങ്ങനെയൊക്കെ ചിലരൊക്കെ വിചാരിക്കും. എന്നാലും നമ്മുടെ ജോലി നമ്മൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. എൻ്റെ ജോലി ഇപ്പം ഇതാണ്, അത് ഞാൻ ചെയ്തിരിക്കും. അപ്പോഴിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് സെറ്റാക്കിക്കൊണ്ട് ഞാൻ വരാം. നമ്മുടെ കഥയും കുറച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇനിയുണ്ട്. എൻ്റെ ദൈവമേ, കഥ പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല കേട്ടോ. ഞാൻ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തോണ്ട് വരട്ടെ. ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഫ്രഷ് ആവി എടുക്കണം കേട്ടോ. ചൂട്, എന്തൊരു ചൂട്, മഴക്കോളുണ്ട് ഇവിടെ. ഫ്രഷ് തന്നെ എടുക്കണമെന്ന് പറയുന്നത് ഇത് നമ്മൾ ഇങ്ങനെ ആക്കി വെക്കുമ്പോൾ ഇച്ചിരി ഒരു കറുത്ത ഒരു കളർ വരത്തില്ലേ, സ്റ്റാർച്ച് അങ്ങ് അടിയിലും പോകും കേട്ടോ. അങ്ങനെ ആവരുത്, അതാണ് ഫ്രഷ് എടുക്കാൻ പറഞ്ഞത് കേട്ടോ. ഫ്രഷ് ഉരുള ഉരുളക്കിഴങ്ങിൻ്റെ നീര് തന്നെ നമ്മൾ എടുക്കണം. ദേ ഇത് നമ്മൾ അങ്ങ് നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ മതി. നന്നായിട്ട് കളർ കിട്ടും കേട്ടോ, നന്നായിട്ട്. പിന്നെ എനിക്ക് മുഖ മുഖക്കുരുവോ ഒന്നുമില്ല, പാടുകളോ ഒന്നുമില്ല. നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും ഒരു പാടുകളും ഒന്നും വരത്തില്ല. നമ്മുടെ മോ നെറ്റിമേലുള്ള ചുളിവുകളും കാര്യങ്ങളും എല്ലാം മാറിക്കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയതേ. എന്നിട്ട് നിങ്ങൾ സുപ്പുവിനെ വിവരം ചില കൂട്ടുകാരൊക്കെ സുപ്പുയെ ഞാൻ ചെയ്യുന്നുണ്ട്, ചെയ്തു, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ എന്നോട്. ഒത്തിരി സന്തോഷം അത് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അല്ലേ. അതാണ്, അങ്ങനെയാണ് മിടുക്കികൾ. അല്ലാതെ വെറുതെ കണ്ടിട്ട് പോകുന്നതിലല്ല നമുക്ക് കാര്യം. അതൊന്ന് ചെയ്ത് നോക്കുക. വലിയ പിന്നെ എന്താ വലിയ ഒന്നും നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ, വലിയ കാര്യങ്ങളൊന്നും അല്ല. ഇതൊക്കെ എന്താ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് തേച്ച് കൊടുക്കാം. നന്നായിട്ട് മുഖം കഴുകിയതിന് ശേഷം മാത്രം വന്ന് തേച്ച് കൊടുക്കുക. കഴുത്തിലും മുഖത്തും നമ്മൾ തേച്ചു. ഇത് എന്താ വെള്ളം മാതിരിയുള്ളൂ കേട്ടോ. നമ്മുടെ എന്താ അലോവേര ജെല്ലൊക്കെ അതിനൊന്നും കളറില്ലല്ലോ, അത് മാതിരി തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് നമ്മളെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇരുന്നിട്ട് നമുക്ക് കഴുകാം കേട്ടോ. തുടയ്ക്കുകയോ കഴുകുകയോ ചെയ്യാം. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു സംഭവമാണിത് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ മാത്രം ചെയ്താൽ പോരാ, നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ. അലോവേര ജെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നമ്മുടെ മറ്റേത് വെച്ച് ചെയ്തിട്ടില്ല, ഇതും വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ നമ്മുടെ നമ്മുടെ ഇവിടെ വളർത്തുന്ന അതല്ല കേട്ടോ, ഈ ജെല്ലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോഴതിനെപ്പറ്റി എനിക്കറിയത്തില്ല, ചിലപ്പോൾ അങ്ങനെയും സംശയം ചിലർക്ക് വരും. അത് വെച്ച് ചെയ്യാവോ ചേച്ചി എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും. അത് വെച്ച് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. സത്യം ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, ഞാൻ ഇതാണ് ചെയ്യുന്നത്. ഇതും നമ്മുടെ കൈയുടെ മുട്ടിലും രണ്ടുണ്ട് കാര്യം കേട്ടോ. ഇതും നമ്മുടെ കൈയുടെ മുട്ടിൻ്റെ കറുപ്പൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. കണ്ണിനടിയിലെ കറുപ്പുകൾ എല്ലാം നമുക്ക് മാറിക്കിട്ടും. നമ്മൾ തേക്കുമ്പോൾ കണ്ണിന് അടിയിൽ പതുക്കെ ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് റൗണ്ടിലൊന്ന് നമ്മൾ ചുറ്റി കൊടുക്കുക. കണ്ണിനടിയിലുള്ള കറുപ്പൊക്കെ പോകാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ ദേഹമാണ് കണ്ടോ നന്നായിട്ട് അല്ല വെള്ളം മാതിരി കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ നമുക്കത് രാവിലെയും വൈകിട്ടും ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. രാവിലെയും വൈകിട്ടും ഇത് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെക്കുമ്പം ഇതേമാതിരിയുള്ള ഗ്ലാസ് ഇതിൻ്റെ ബോട്ടിലിൽ തന്നെ ഇതിന് നമ്മൾ എടുത്തത് തീർന്നൊക്കെ കാണുമല്ലോ, അങ്ങനെയൊക്കെയുള്ള ബോട്ടിലിനകത്ത് നിങ്ങൾ എടുത്ത് വെച്ച് വന്നിട്ട് രാവിലെയും വൈകിട്ടും ഇത് ഒന്ന് തുടർച്ചയായിട്ടിട്ട് നോക്കിക്കോളും. മുഖക്കുരുവിൻ്റെ പാടുകൾ എല്ലാം മാറിക്കിട്ടും കേട്ടോ.
ഉരുളക്കിഴങ്ങിൻ്റെ നീര് സൂപ്പറാണ്. അവനെ തന്നെ നമ്മൾ വെറുതെ ആണെങ്കിലും തേച്ച് കൊടുത്താൽ മതി, സൂപ്പറാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിക്കും എന്താ പിന്നെ പിന്നെ എന്താത്തിനൊക്കെയാണ് എടുക്കുന്നത് നമ്മുടെ സാമ്പാറിനും അവിയലിനും അതിന് മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മുടെ മുഖം വെളുപ്പിക്കാനും കിടു ഐറ്റമാണ് ഇവന്. ഇതിനെ കഴിഞ്ഞ് വേറെ ആരുമില്ല. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് ഞാൻ പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ കഴുകിയിട്ട് വരാം കേട്ടോ. സുപ്പ് കഴുകിയിട്ട് വരാം. പോകണം നമുക്ക്, ഇതൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് പോകേണ്ടത്. കുത്തു വാങ്ങിക്കാൻ ഇന്നലെയും കിട്ടി മൂന്നാലെണ്ണം കേട്ടോ, സർവത്ര കുത്തു. ഇന്നലെ മാത്രമല്ല, ഒരാഴ്ച കൊണ്ട് കുത്തുവിടെ നടക്കും. ഞാൻ നിങ്ങളോട് ആരോടും പറയുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. വയ്യായികയായിരുന്നു, തീരെ വയ്യായികയായിരുന്നു. എന്നാലും നമ്മൾ ചിലരൊക്കെ നമ്മുടെ സൗണ്ട്, നമ്മുടെ മുഖത്തെ ക്ഷീണം അതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ എന്നോട്. ചിലരെ സുപ്പുവിന് നല്ല ക്ഷീണമുണ്ട് മുഖത്ത്, സംസാരം അല്ലേ പെട്ടെന്ന് പിടി, അത് നമ്മളോട് സ്നേഹമുള്ള കൂട്ടുകാർ അങ്ങനെയൊക്കെ പറയുന്നതല്ലേ, അത് ഒത്തിരി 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 ഇഷ്ടം. അങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നവരോട് ഒത്തിരി ഒത്തിരി ഇഷ്ടം. എന്നാലും എനിക്ക് ചിരിയോ എന്നോട് അവർക്ക് അന്നേരം സ്നേഹമുണ്ടെന്നൊക്കെ ഞാൻ വിചാരിക്കും. അല്ലാത്ത കൂട്ടുകാരോടും സ്നേഹമുണ്ട് സുപ്പുവിനോട് കേട്ടോ. അയ്യോ സ്നേഹമില്ലാത്തത് കൊണ്ടായിരുന്നു ഇച്ചിരിയൊക്കെ വീഡിയോ കണ്ടിട്ട് പോയി കമൻറ്റ് തരുന്നത്. എനിക്ക് എനിക്കറിയാം ആര് ഫുള്ള് കാണുന്നുണ്ടെന്നും ആര് ഫുള്ള് കാണുന്നില്ലെന്നും ഈ സുപ്പുവിനറിയാം. ഞാനിവിടെ കവടിയൊക്കെ നിരത്തി നോക്കാറുണ്ട് പിള്ളേരെ കേട്ടോ. കവടിയൊക്കെ നോക്കും ഞാൻ, ആരൊക്കെ എന്നെ എത്ര നേരം വാച്ച് ചെയ്യുന്നു ഉണ്ടെന്നുള്ളത് കേട്ടോ. ഞാൻ എന്തായാലും ഫുൾ വാച്ച് ചെയ്തിട്ട് മാത്രമേ അവിടെ ചിലർ പറയും തുടങ്ങുമ്പോഴേ അങ്ങ് ലൈക്ക് ഇടാൻ. പക്ഷെ ഞാൻ അങ്ങനല്ല, ഞാൻ ഫുൾ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ലൈക്ക് ലൈക്കും കമൻറ്റ് അതും ഒരേപോലെ ഒരേ സമയത്താണ് ലൈക്കും തന്നിട്ട് പിന്നെ ഞാൻ കമൻറ്റ് രേഖപ്പെടുത്തത്തുള്ളൂ. ഇല്ലാതെ ആദ്യം ഇച്ചിരി നമ്മൾ കണ്ടിട്ട് ഷൂന്നും പറഞ്ഞ് പോയിട്ട് ഒരു കമൻറ്റും ഒരു ലൈക്കും തന്നിട്ട് ഒരു പ്രയോജനമില്ല, എനിക്കും പ്രയോജനമില്ല, നിങ്ങൾക്കും പ്രയോജനം. എന്തായാലും നമ്മൾ കഷ്ടപ്പെടുന്നതിന് കഷ്ടപ്പെടുക, നമ്മൾ സത്യം കഷ്ടപ്പെടുകയാണ് എല്ലാവരും. അപ്പോഴെന്തായാലും ഞാൻ അങ്ങനെ നിങ്ങൾക്ക് തരത്തുള്ളൂ. ഫുൾ വാച്ച് ചെയ്തിട്ട് ലൈക്കും കമൻറ്റും സുപ്പു തരും. സുപ്പുവിൻ്റെ ഉണ്ട് അവിടെ കേട്ടോ, ഫുൾ അത് വാച്ച് ചെയ്തിട്ട് തന്നെയാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കാണാം. കഴുകി മാറ്റിയതിന് ശേഷം കാണാം. നല്ല ഗ്ലേസിങ് ഒക്കെ കിട്ടും കേട്ടോ, മുഖത്ത് നല്ല തിളക്കമൊക്കെ കിട്ടും ഇത്. അപ്പോഴിരിക്കും. നമ്മൾ പാക്കൊക്കെ ഇട്ട് പിന്നെ കഴുകി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ട് വരുന്നത്. പക്ഷേ നമുക്ക് ഭയങ്കര ഇരുട്ടായി ഇവിടെ കേട്ടോ, ഭയങ്കര ഇരുട്ടായി, ഭയങ്കര മഴക്കോളും. ഇതിൽ നല്ല തെളിച്ചമുണ്ടായിരുന്നേ, ലൈറ്റ് വെട്ടവും കുറവ്. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ട് തരുന്നതാണ്. നല്ല കളർ തോന്നിക്കിത് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ. നമ്മൾ തുടർച്ചയായിട്ട് ഇട്ട് നോക്കണം, വലിയ പണിയൊന്നും ഇല്ലല്ലോ. വെച്ച് ഉരുളക്കിഴങ്ങ് നീര് വേണം, ഇച്ചിരി അലോവേര ജെല്ലും മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾ രാവിലെയും വൈകിട്ടും ഒന്ന് തുടർച്ചയായിട്ട് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പോഴേ അടിപൊളി റിസൾട്ട് തരുന്ന നല്ലൊരു നല്ലൊരു സംഭവമാണ്. അപ്പോഴേ ഒരാഴ്ചയെങ്കിലും അടുപ്പിച്ച് നിങ്ങളൊന്ന് ചെയ്യാനും നോക്ക് കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ലൈറ്റില്ല നമുക്ക് എന്തോ തുണി പറക്കണം, ഭയങ്കര മഴക്കോളം. അപ്പോൾ നല്ല ഇതിപ്പം ഇരുട്ടാട്ടോ, ഇവിടെ ഭയങ്കര ഇരുട്ടായി. അതാണ് കേട്ടോ. എന്നാലും ഉണ്ട്, നമുക്ക് നല്ല മുഖത്ത് നന്നായിട്ട് നല്ല തെളിച്ചം കിട്ടും. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴും നല്ല വിശേഷങ്ങളും നല്ല എളുപ്പത്തിനുള്ള വേഗം ചെയ്യാൻ പറ്റിയ ട്രിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. തുണിയൊക്കെ പറക്കിയിടണം, ഇനിയും ഇപ്പം തന്നെ പെയ്യും കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരട്ടെ, എന്താ ട്രിപ്പൊക്കെ ഇട്ടിട്ട് വരട്ടെ ഇനി കേട്ടോ. ഒരു അഞ്ചാറ് കുത്തും വാങ്ങിച്ചുകൊണ്ട് സുപ്പ് ദേ ദേ പോയി ദാ വന്നു കേട്ടോ. എന്തായാലും ഒരു രണ്ട് മൂന്ന് കുത്തൊക്കെ ഉണ്ട്, പിന്നെ ട്രിപ്പും ഉണ്ട്. ആന ട്രിപ്പാണ് എനിക്ക് ഇടുന്നത്. പിള്ളേർ മോള് വന്ന് കിടന്ന് ചിരിക്കുക, എൻ്റെ ദൈവമേ ഈ അമ്മയുടെ കാര്യങ്ങൾ വല്ലതൊക്കെ നേരെ ചൊവ്വേ കഴിച്ചാൽ ഇതിടണ്ട വല്ല കാര്യമുണ്ടോ എന്ന് എന്നോട് കൊച്ചു ചോദിക്കും. എന്താ ചെയ്യുക, നമുക്ക് വേണ്ട. ഈ എന്താ ഈ വയ്യായിയൊക്കെ വരുമ്പം പക്ഷേ ഭക്ഷണത്തോട് അങ്ങ് നമ്മൾ മടുക്കും, ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ പോയി ഇടട്ടെ കേട്ടോ. എന്തോ ആ വരുവാ, ഞാൻ വരുവാ തുണി വാരാൻ. ഏ അപ്പോഴും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയതേ കേട്ടോ. രാവിലെ വൈകിട്ടും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മുടെ കവിളൊക്കെ അങ്ങോട്ട് തുടുത്തിരിക്കും കേട്ടോ ഇതൊക്കെ ചെയ്താൽ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നുണ്ട് തുടർച്ചയായിട്ടൊക്കെ, നിങ്ങളും ചെയ്യുക. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ടാറ്റ.